Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വേറൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അതും ഒന്നുമില്ല, നമ്മുടെ റൊട്ടീൻ തന്നെയാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് പുറത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ എന്തൊക്കെയാണ് നടന്നത് നോക്കാം നമുക്ക്. അപ്പോൾ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുള്ള പ്രിപ്പറേഷനും നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ രാവിലെ നമ്മളെ വീടിന്റെ അവസ്ഥ. അപ്പം രാവിലെ എല്ലാ കുട്ടികളൊക്കെ പോയിട്ട് നമുക്ക് ശരിയാക്കാം വീട്. അപ്പോൾ രാവിലെ തന്നെ എന്റെ ഒരു ദിവസം തുടങ്ങുന്നത് എല്ലാ ദിവസവും ആവി പിടിച്ചുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ ആവി പിടിക്കുകയാണ്. പിന്നെ ആവി പിടുത്തമൊക്കെ കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്ന് ഉഷാറാവുള്ളൂ, തലവേദന അല്ലെങ്കിൽ വരും. അപ്പം ഞാൻ ആദ്യം തന്നെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചിനുള്ള കറി പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി അത് അടുപ്പത്ത് വെച്ചിട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണ് അപ്പോൾ ഈ രാവിലെ തന്നെ ഞാനിതൊക്കെ ആക്കുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് കുറച്ച് തലവേദന കൂടുതലുള്ളതാണ്, മൈഗ്രെയിൻ എന്റെ കൂടപ്പിറപ്പാണല്ലോ, അതുകൊണ്ട്. പിന്നെ ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ ഗീ റൈസിന് വേണ്ടി കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിലൊഴിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുക്കറിന്റെ അടിയിൽ ഗീ റൈസ് കാണുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കേണ്ട, അത് വെന്ത് വരുമ്പോൾ കൂടുതലായിട്ട് മുകളിലേക്ക് കയറി വരും. പിന്നെ അരിയൊക്കെ കഴുകി കുക്കറിലാക്കി മൂടി വെച്ചു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ വിസിലും വരും, ഗീ റൈസ് ആണല്ലോ. ആദ്യമൊക്കെ എനിക്ക് ഇങ്ങനെ വിസിൽ പൊക്കി കളയാൻ ഭയങ്കര പേടിയുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് തന്നെ, കയ്യിലോ കാര്യങ്ങളോ ഒന്നും എടുക്കില്ല, കൈ കൊണ്ട് തന്നെ വിസിൽ കളയുന്ന ആണ് കാണുന്നത് കേട്ടോ. റൈസൊക്കെ വെന്തു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, എന്റെ ഹസ്ബൻഡാണ്. കാരണം എനിക്കിന്ന് ചെറിയ ഒരു തലവേദന കൂടുതലുള്ളത് കൊണ്ട് തന്നെ മൂപ്പരെ കൊണ്ട് പറ്റുന്നത് ഒരു ദോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരികയാണ്. ദോശ എന്താ പറയുക, പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കും. അതുകൊണ്ട് ഇന്ന് ദോശയിലാണ് ആളുടെ കളി. അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ചു. ഇന്നൊരു സ്പെഷ്യൽ ദോശയും കൂടെയാണത്രേ. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്ന്. അപ്പോൾ ദോശ കണ്ടോ, എന്താ പെർഫെക്ഷൻ അല്ലേ, അടിപൊളി, കൊള്ളാം. അപ്പോൾ ഇന്ന് എഗ് ദോശയാണ് അത്ര ഉണ്ടാക്കുന്നത്, നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ആന്ധ്ര സ്പെഷ്യൽ എഗ് ദോശയും ആന്ധ്ര സ്പെഷ്യൽ പീനട്ട് ചട്നിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ അവിടെ എന്റെ പണികൾ കഴിഞ്ഞു. ചിക്കൻ ഗ്രേവിയായി, ചിക്കൻ ഫ്രൈ ആയി, ഗീ റൈസും ആക്കി. അപ്പോൾ ഇന്ന് എന്റെ ഇക്ക, അതായത് എന്റെ ഹസ്ബൻഡ് എഗ് ദോശ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ദോശയ്ക്ക് ഒരു എഗ് എന്ന മട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും മിക്സ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഒഴിക്കുകയാണ് ചെയ്തത്. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഭാഗവും മറിച്ചിടുകയാണ് കേട്ടോ. അടുത്ത ഭാഗം നല്ല പെർഫെക്ഷനോട് കൂടി മറിച്ചിട്ടിട്ടുണ്ട്.
അപ്പോൾ പെർഫെക്ഷനായിട്ട് ദോശ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എഗ് ദോശ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആന്ധ്രാപ്രദേശ്, കർണാടക, ഹൈദരാബാദ് ഇവിടങ്ങളിലൊക്കെ ഭയങ്കര പ്രസിദ്ധമാണ്. നമ്മൾ കേരളത്തിലുണ്ടാവുമായിരിക്കും, നമ്മളങ്ങനെ ചോദിച്ച് വാങ്ങി കഴിക്കാറില്ല. അപ്പോൾ ഞാനിത് ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചട്നിയാണ് കേട്ടോ. അപ്പോൾ ചട്നി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ വൈറ്റ് ചട്നിയാണ് ഇട്ടിരിക്കുന്നത്. ഇതും എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് നമ്മുടെ പീനട്ട് നിലക്കടലേൻ്റെ ചട്നി കേട്ടോ. അപ്പോൾ നിലക്കടല, പച്ച നിലക്കടല വാങ്ങിയിട്ട് വറുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുക. വറുക്കുക എന്ന് പറഞ്ഞാൽ മണലൊന്നും ഇടണ്ട, പാനിൽ തന്നെ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് വരും. പിന്നെ നമ്മൾ ഒന്ന് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുത്തിട്ട് അതും ചൂടാക്കുക. ചൂടാക്കി നല്ലോണം വെന്ത പോലെ ആവും കേട്ടോ ചൂ പാനിലിട്ട് ചൂടാക്കുമ്പോൾ. പിന്നെ ഒരു കഷ്ണം വലിയ ഉള്ളി കുറച്ച് വലുതാക്കി തന്നെ കട്ടാക്കിയിട്ട് അതും മിക്സിയിലിടുക. ഈ പീനട്ടും അതായത് നിലക്കടലയും പച്ചമുളകും മിക്സിയിലിട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ആക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷല്ല, കുറച്ചൊരു വെള്ളം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ചിലർക്കത് നന്നായിട്ട് അരയ്ക്കാനൊന്നും ഇഷ്ടപ്പെടില്ല, നന്നായിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തെരുതെരേന ചട്നി പോലെ തന്നെ തെരുതെരേനാക്കി എടുക്കുക. അത് ഈ ഒരു പരുവത്തിൽ ആണ് നമ്മൾ ചട്നിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വെള്ള വൈറ്റ് ചട്നി. അപ്പം അത് നല്ല മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യുന്നിടത്ത് മിക്സ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ അപ്പോൾ മോൻ വന്നിട്ടുണ്ട്. ഇസ്മായിലിന് ആദ്യം തന്നെ നമുക്ക് ഫുഡ് കൊടുക്കാം. അപ്പോൾ അവന് എഗ് ദോശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അവന് സൂപ്പറാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇമ്രാൻ വന്നു. ഇമ്രാൻ കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇമ്രാനും സൂപ്പർ തമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ തന്നെ ഒരു ചായയാണ് കേട്ടോ, ഒരു സ്പെഷ്യൽ ചായ. ഇത് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര റേറ്റാണ് വരുന്നത്. അത് മസാല ചായയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം തലവേദനയ്ക്കുള്ള ദിവസം ഇങ്ങനെ മസാല ചായയൊക്കെ എനിക്ക് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ നളപാചകം നടക്കുന്നുണ്ട്. എൻ്റെ ഇക്ക കിച്ചണിൽ കയറാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. പിന്നെ ഞാൻ പറയുന്നത് എന്താ പറയുക, നമ്മളുണ്ടാകുമ്പോൾ അവർ കയറേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്ക് ഞാൻ ചെയ്താൽ തന്നെ ഒരു തൃപ്തിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കാറില്ല. ഇനി അഥവാ എനിക്ക് വയ്യെങ്കിലും അദ്ദേഹം ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ആ ചായയിൽ എന്തൊക്കെയായിട്ടെന്ന് വെച്ചാൽ ചായപ്പൊടിയും പട്ടയും ഗ്രാമ്പും ഇട്ടിട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. എന്നിട്ട് പഞ്ചസാരയും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.